നമസ്കാരം. വേതന വർധനവടക്കമുള്ള ആവശ്യങ്ങളുമായി സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുമായി ആരോഗ്യമന്ത്രി VeenaGeorge നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടു. ആശാ വർക്കർമാർ ഉന്നയിച്ച ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് മന്ത്രി സ്വീകരിച്ചതോടെ സമരവുമായി മുന്നോട്ടു പോവുകയാണ് എന്നാണ് ആശാ വർക്കർമാർ ഇപ്പോൾ പറയുന്നത്. നാളെ മുതൽ നിരാഹാര സമരം അടക്കം നടത്താനാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. നേരത്തെ NHM ഡയറക്ടറുമായി ആശാ വർക്കർമാർ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ച പരാജയമായതോടെയാണ് ആശാ വർക്കർമാരുമായി മന്ത്രി VeenaGeorge ചർച്ച നടത്തിയത്. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാൻ മന്ത്രി തയ്യാറായില്ല എന്നാണ് ആശാ വർക്കേഴ്സ് സമരസമിതി നേതാവ് എസ് മിനി പറഞ്ഞത്. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ല. സർക്കാർ കൂടെയുണ്ട്, കേന്ദ്രത്തോട് ചർച്ച ചെയ്യാം, തിരിച്ചു പോകണമെന്നാണ് പറയുന്നത്. ഉപദേശം മാത്രമേയുള്ളൂ, സമരം നിർത്തി പോകണമെന്നാണ് പറഞ്ഞത് എന്നും മിനി പറഞ്ഞു. സർക്കാർ ചർച്ച നടത്തി എന്ന് വരുത്തി തീർക്കുകയാണ്. പേരിന് ഒരു ചർച്ച നടന്നു. സമരവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്നും മിനി വ്യക്തമാക്കി. സമരസമിതിയുമായി ഇത് രണ്ടാം തവണയാണ് ചർച്ച നടത്തുന്നത് എന്ന് മന്ത്രി VeenaGeorge പറഞ്ഞു. സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിച്ചു. ഓണറേറിയം സംസ്ഥാന സർക്കാരും ഇൻസെന്റീവ് കേന്ദ്രവുമാണ് നൽകുന്നത്. 10 മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നു ഓണറേറിയം നൽകാതിരുന്നത്. നേരത്തെ നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി മാനദണ്ഡങ്ങൾ പിൻവലിച്ചു. നല്ല പ്രവർത്തന സാഹചര്യം ഉണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ആകെ 26,000-ത്തോളം ആശമാരുണ്ട്. അതിൽ സമരം ചെയ്യുന്നത് 400ഓളം ആശമാർ മാത്രമാണ്. ചിലർ തെറ്റായ പ്രചരണം നടത്തുകയാണ്. കേരളത്തിൽ മാത്രമാണ് കൂടുതൽ ജോലി എന്നാണ് പ്രചരണം. ദേശീയ ഗൈഡ് ലൈൻ അനുസരിച്ചാണ് കേരളത്തിൽ ജോലിയെന്നും മന്ത്രി വ്യക്തമാക്കി.